മുസ്ലിം മുസ്ലിം ുള്ളതാണ് മസ്തിൽ വെച്ചുകൊണ്ട് ഉലമാക്ക വേൽ പറയാറുണ്ട് വേലാണ് മുസ്ലിമാണ് അതുകൊണ്ടാണ് പണ്ഡിതനായി പള്ളിയിൽ അവചോദിപ്പിച്ചത് കമ്മിറ്റിക്കാരും ഞാനും നിങ്ങളും ഇരിക്കുകയാണ് പറയുമ്പോൾ ഇഴക്ക് ഒരു വാക്ക് പറഞ്ഞു നല്ലൊരു മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരിക്കാൻ അള്ളാഹു നമുക്ക് ചെയ്യട്ടെ നമ്മൾ ആമീൻ പറഞ്ഞില്ലേ നിങ്ങൾ ശരിക്കും ചിന്തിച്ചുകൊണ്ടാണോ ആമീൻ പറഞ്ഞത് ശരിയല്ലേ പള്ളിക്കത്തെ മുസ്ലിം ആകാൻ ആവശ്യപ്പെടുന്നു മുസ്ലിമായി മരിക്കാനും ജീവിക്കാനും എല്ലാവരും നമുക്ക് തോഫീക്ക് ചെയ്യട്ടെ എന്ന് മോരീര് പറയുമ്പോ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ മൂലീര് എന്താണ പറഞ്ഞത് അത് മൂലീര മാത്രം ബഹുമാനപ്പെട്ട കഥ അല്ല ബഹുമാനപ്പെട്ട യൂസുഫിന്റെ കഥ പറയുമ്പോൾ ഒരു കാര്യം കൊണ്ട് സദ്യ കുർഹാൻ പറയുന്നു യൂസുഫ് പ്രവാചകനാണ് യാക്കൂബിന്റെ മകനാണ് അള്ളാഹുവിന്റെ മിശ്രിന്ന് രാജ്യം ഭരിക്കാൻ ഭാഗ്യം ലഭിച്ചവരാണ് കിനാവിന്റെ താഴേനെ അവകാശപ്പെടുത്തിക്കൊണ്ട് പരിഭാഷപ്പെടുത്തിയ ആളാണ് എല്ലാം കൊണ്ടും മഹത്വമുള്ളവരാണ് സൗന്ദര്യത്തിന് നിറകുടമാണ് അള്ളാഹുവിന്റെ കുർഹാന സൂറത്തിൽ യൂസുഫ് എന്നൊരു അധ്യായവും വന്നിട്ടുണ്ട് അള്ളാഹുവിന്റെ ഇഷ്ടപ്പെട്ട അടിമയായ ബഹുമാനപ്പെട്ട യൂസഫ് ചെയ്യുന്നു ബഹുമാനപ്പെട്ടാഹുവിനോട് എന്താണ് വല്ലാ എന്താ നീ നെയ്യെന്നെ കോന്റെ മകനാക്കി ശ്രദ്ധിച്ചു അലഹംദില്ല നെയ്യെന്നൊരു പ്രവാചകനാക്കി സമ്മാനം നൽകി അൽഹംദില്ല സൗന്ദര്യത്തിന് അതിലുപരി പ്രവാചകനാക്കി യും ചെയ്തമില്ല അതുകൊണ്ടൊന്നും യൂസുഫിന് സമാധാനമല്ല എന്തൊക്കെ പയ്യു കാട്ടി കഴിഞ്ഞേ ജവാപ്പാന്റെ വാപ്പാന്റെ പ്രവാചകനാക്കി ആ വാപ്പാന്റെ മകനാക്കി നീ എന്നെ മാറ്റി ആ വാപ്പാന്റെ മകൻ വാപ്പാലെ മകൾ നൽകി ശുക്രുകൾ അർപ്പിച്ച് ഒരുപാട് സന്തോഷം നൽകി പക്ഷെ അതുകൊണ്ടൊന്നും എനിക്ക് സമാധാനമില്ല എന്താ സമാധാനം ഇല്ലാത്തത് നീ എന്നൊരു മുസ്ലിം ആയിട്ട് മരിപ്പിക്കണം എന്നിട്ടും തങ്ങൾ മതിയാക്കിന്റെ പറയുകയാണ് കരഞ്ഞ കണ്ണുമായി ഇടറുന്ന ശബ്ദമായി തളർന്ന് തരുപ്പണമായി ബഹുമാനപ്പെട്ട യൂസഫ് എന്നോട് എന്നെ നീ ഒരു മുസ്ലിമായി ജീവിപ്പിച്ച് മുസ്ലിമായി മരിപ്പിക്കണം അല്ല മാത്രം പോരാ നീ എന്നെ സ്വാധീനങ്ങൾ പെടുത്തുകയും ചെയ്യണേ അല്ല പ്രാർത്ഥിച്ചു മു സമാധാനല്ല നീ എന്ന സ്വലഹി ആരാ പറഞ്ഞത് നിങ്ങളും ഞാനും അല്ല നമ്മളെ തീയരന്ത് പള്ളി പ്രസിഡന്റും ഞമ്മള് ബാങ്കിന്റെ പ്രസിഡന്റും ഞമ്മള് കള്ളും കുടിച്ച് ഞമ്മള് തോപ്യം ചെയ്യണത് ഞമ്മള് മാസം നോർപ്പ് വെക്കണത് ഞമ്മള് പെണ്ണുങ്ങൾക്ക് പെരുമാറണോ ഞമ്മള് നമ്മൾ ഒരു നടക്കണം ുംറപ്പിച്ച് കിടക്കുക ഉറപ്പിക്കാത്ത എങ്ങൾക്കും എനിക്ക് ഉറക്കാണ്ട് അള്ളാഹുന്റെ സ്വർഗം കൊണ്ട് എല്ലാം നിലക്കും സന്തോഷം നൽകിയ പ്രവാചകന്മാർ പൊട്ടിക്കാരി കൂസരൂല്ലാണ്ട് ഞമ്മളിങ്ങനെ കുറ്റം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങനെ ആലോചിക്കാണ്ട് സംഗതി ആലോചിച്ചാണ്ട് അതുകൊണ്ട് എനിക്കെന്റെ പ്രസംഗത്തിന്റെ ഉടനീളം എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ പിൻപറ്റി മണിക്കൂറും എന്ന ചിന്തയിൽ നിങ്ങൾ ജീവിക്കണേ അതിനെന്താണ് മാർഗം എന്ന് തേടുകയാണ് നമ്മൾ വേണ്ടത് അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ റസ് പറഞ്ഞതായി ബഹുമാനപ്പെട്ട കവി പറയുകയാണ് ആരോട് എന്നോടും നിങ്ങളോടും അഹദത്തിൽ കാലുപാനുദീനം കൊടുവാൻ അള കുറ്റലക്കുറി വിശമില്ല